കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ഭാഗമായ ഓട നിർമ്മാണം വൈകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി വ്യാപാരികൾ. കട്ടപ്പന I T I ജംഗ്ഷനിലാണ് മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഓട നിർമ്മാണം എങ്ങും എത്താത്തത്. അതോടൊപ്പം പുതുതായി നിർമ്മിച്ച സ്ലാബുകൾ തകരുന്നതും പതിവാണെന്ന് വ്യാപാരികൾ പറയുന്നു.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ ആദ്യ റീച്ചിന്റെ ഭാഗമായിട്ടാണ് പാതയുടെ ഇരുവശങ്ങളിലും ഫുട്പാത്തോട് കൂടിയ ഓട നിർമ്മിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഓടയുടെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും നിർമ്മാണ പ്രവർത്തനം വൈകിയതോടെ വലിയ പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരുന്നത്. വർക്ക്ഷോപ്പ് അടക്കമുള്ള സ്ഥാപനങ്ങളിലേക്ക് വാഹനങ്ങൾ കയറുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നു. അതോടൊപ്പം മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ കയറുന്നതിനും പ്രതിസന്ധി നേരിടുകയാണ്.
പിന്നെ ബുദ്ധിമുട്ടില്ലേ? ഇങ്ങോട്ട് കാൽനടക്കാർക്കാണെങ്കിലും വാഹനയാത്രക്കാർക്കാണെങ്കിലും എല്ലാം ബുദ്ധിമുട്ടല്ലേ? അത് തന്നെയല്ലേ സ്ലാവ് വെള്ളം ഒഴിക്കാതെ അത് മുഴുവൻ പൊട്ടി പൊളിഞ്ഞ് നശിച്ചത്. അങ്ങനെ അവരുടെ ഇത് യഥാർത്ഥ കോൺട്രാക്ടർ ആരാണെന്ന് നമുക്കറിയാം. പണിക്കാർ വരുമ്പോഴേക്കും അത് ഞങ്ങളുടെ സെക്ഷനല്ല, വേറെ ആളുടെ അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ പോകും.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് I T I ജംഗ്ഷനിൽ പുതുതായി നിർമ്മിച്ച സ്ലാബുകൾ തകർന്നത്. ഇതോടെ പ്രദേശവാസികളും വ്യാപാരികളും പ്രതിഷേധമറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. തുടർന്ന് ഹൈവേ അധികൃതർ സ്ലാബുകൾ മാറ്റി സ്ഥാപിച്ചുവെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ ഇവ വീണ്ടും തകർന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
ഈ സ്ലാവ് പൊട്ടിക്കിടന്നിട്ട് സ്ലാവ് ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ ശരിക്കും ഈ പമ്പിലോട്ട് കയറുന്നത്, ലോഡ് വണ്ടിയൊക്കെ കയറുന്നതാണ്. ഈ സ്ലാവ് രണ്ടാമത്തെ തവണ ഒടിഞ്ഞു പോയി, ഇതുവരെ മാറിയിട്ട് പോലുമില്ല. ഈ വഴിപണി കാരണം കൊണ്ട് ഇതിലെ വണ്ടി ഓടുന്നതും ഇത് പൊടി എന്നാൽ ഒന്ന് നനയ്ക്കാനുള്ള ഒരു മനസ്ഥിതി പോലുമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട്. നമുക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. പൊടി കാരണം കൊണ്ട് ഇരിക്കത്തില്ല. ഇതിലെ നടക്കുന്ന ആൾക്കാർക്ക് വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആവശ്യത്തിന് തൊഴിലാളികളില്ലാത്തതാണ് നിർമ്മാണ പ്രവർത്തനം വൈകുന്നതിന്റെ കാരണം. ഓട നിർമ്മാണം മന്ദഗതിയിലായതോടെ നിരന്തരമായി ഗതാഗത തടസ്സം ഉണ്ടാകുന്നതിനും കാരണമാവുകയാണ്. കൂടാതെ കാൽനടയാത്രക്കാർക്കും വലിയ ഭീഷണിയാണ് നേരിടേണ്ടി വരുന്നത്. വാർത്തു വെച്ചിരിക്കുന്ന സ്ലാബുകൾ യഥാസമയം വെള്ളമൊഴിക്കുന്നതിന് കരാറുകാർ തയ്യാറാകുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. അതിനോടൊപ്പം വലിയ തോതിൽ പൊടി ഉയരുന്നതിനും യാതൊരുവിധ പരിഹാരവും അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഓട നിർമ്മാണം വേഗത്തിലാക്കുകയും പൊടിയുള്ള ഭാഗങ്ങളിൽ വെള്ളമൊഴിക്കാൻ ശ്രമിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Idukki vision news, Kattappana.